പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടങ്ങളിലും നമ്മൾ ഓരോരുത്തരും വിഡ്ഢിയാക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ അവർ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ വാക്കുകളിലൂടെ നമ്മളോട് പറഞ്ഞപ്പോൾ ശരിക്കും നമുക്കറിയാം അവരതൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്ന്. പക്ഷെ എന്നിട്ടും നമ്മൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വിഡ്ഢിയായി നിന്നു കൊടുത്തു. എത്ര തവണ ചെറിയ പ്രായം മുതൽ നമ്മളിത് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമ്മളത് തന്നെ ചെയ്യുന്നു. എന്തുകൊണ്ടായിരിക്കും അവരുടെ മുഖംമൂടി വലിച്ചു കീറാൻ നമ്മൾ തയ്യാറാവാത്തത്? ശരിക്കും ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് മനസ്സുകൾ തമ്മിലാണ്, കണ്ണുകളിലൂടെയാണ് അല്ലേ? നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളോട് പറയുന്ന വാക്കുകൾ അവരുടെ കണ്ണിൽ പ്രതിഫലിക്കുന്നില്ലെങ്കിൽ ഇപ്പുറം നിൽക്കുന്ന ആൾക്ക് അത് മനസ്സിലാവില്ലേ? അത് മനസ്സിലാക്കി വെച്ചുകൊണ്ട് പിന്നെയും പിന്നെയും തകർന്നാടുന്നവരോട് എന്തിനാണ് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് തലയാട്ടി മടങ്ങി വരുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ അവരുടെ മുഖം മൂടി വലിച്ചു കീറാൻ തയ്യാറല്ല. ഇനി വലിച്ചു കീറിയാൽ എൻ്റെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, ഞാൻ പറയുന്നത് എൻ്റെ മനസ്സിലുള്ളതാണ് വാക്കുകളിലൂടെ എന്ന് മാത്രമല്ലേ അവർ നമ്മളോട് ഉത്തരം പറയൂ. മുഖമൂടികൾ എല്ലാ ജീവിതത്തിലുമുണ്ട്. പക്ഷേ അറിഞ്ഞുകൊണ്ട് വിഡ്ഢിയാവാൻ നിന്നു കൊടുക്കണോ എന്നുള്ളത് നമ്മുടെ മാത്രം ചോയ്സാണ്. അത്തരം വിഡ്ഢിയാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നമുക്ക് ഒഴിക്ക ഒഴിവാക്കാവുന്നതേയുള്ളൂ, വേണമെങ്കിൽ അല്ലേ? ഒഴിവാക്കി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആത്മവിശ്വാസം അത് വളരെ വലുതാണ്. എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം പറയൂ ഏതായാലും. Thank you.